ഹരി ഓം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം ശ്രീമന്നാരായണ. ഓം വ്യാസദേവായ നമ. ഓം ശ്രീ ഭഗവത്ഗീതാസു നമസ്കാരം. ഹരി ഓം. ഹരി ഓം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഭഗവത്ഗീതയില് മൂന്നാമത്തെ അധ്യായത്തിലാണ്, ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. കർമ്മയോഗത്തില് 18-ാമത്തെ ശ്ലോകങ്ങളാണ് നമ്മൾ പഠിച്ചത്. ആ 18-ത്തെ ശ്ലോകങ്ങളുടെ പദാർത്ഥങ്ങളും ശ്ലോകാർത്ഥങ്ങളും വ്യംഗ്യാർത്ഥങ്ങളും കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ആ കർമ്മത്തിന്റെ ചിന്തകളിലേക്കാണ് ഒന്ന് നോക്കേണ്ടത്. കുറച്ച് കാര്യം ഞാൻ നേരത്തെ പറയണ്ടേ. അപ്പോ അതിലായിട്ട് ഈ 18-ാമത്തെ ശ്ലോകത്തിലായിട്ട് പറയണതാണ് നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കഞ്ചിദ്ദർശതവ്യപാശ്രയ. അപ്പൊ അതിലാണ് നമ്മൾ കർമ്മത്തിന്റെ ചില ചിന്തകളായിട്ട് ഇവിടെ പറയണത്. അപ്പൊ എന്താ കർമ്മത്തിന്റെ ചിന്തകളായിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പൊ ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ആ രണ്ട് ശ്ലോകത്തിൽ കൂടിയിട്ട് നമ്മൾ ആത്മാവിന്റെ സുഖങ്ങളെ പറ്റിയിട്ടൊന്ന് ചർച്ച ചെയ്യണ്ടേ. അപ്പൊ ആത്മാവിന് സുഖം കിട്ടണമെന്ത് പറ്റുമെങ്കിലും ആത്മാവിന് സുഖം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ എന്ത് പറയുമെന്നും കൃഷ്ണൻ അർജുനോട് പറഞ്ഞു കൊടുക്കണ്ടായി. അപ്പൊ അങ്ങനെ ആത്മാവിൽ രമിക്കുന്നവനെയാണ് ആത്മാരാമൻ എന്ന് പറയും.
അത് ആത്മാരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാഹ, അതിൻ്റെ കൂടെ ആരാമം. ആരാമം എന്ന് വെച്ചാൽ സുഖമായിട്ടിരിക്കുക, വിശ്രമിക്കുക എന്നൊക്കെ പറയണമാതിരി. അപ്പൊ ആത്മാവ് വിശ്രമത്തിലാണ് എന്നർത്ഥം. അപ്പൊ അങ്ങനെ ആത്മാവ് വിശ്രമത്തിലായിരിക്കുമ്പോൾ ആത്മാവിൽ രമിക്കുന്നവനായിട്ടാണ് ആത്മാരാമൻ എന്നുള്ളത് പറയുന്നത്. അപ്പൊ നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിലേക്ക് രാമൻ, ഭഗവാന്റെ കാര്യമായിട്ടാണ് ഇപ്പൊ രാമൻ ഞാൻ എടുത്തു കേട്ടോ. അപ്പൊ രാമൻ കയറിക്കൂടിയാൽ, ഭഗവാൻ കയറിക്കൂടിയാൽ അപ്പോഴാണ് പൂർണ്ണമായിട്ടുള്ള ആനന്ദം മനസ്സിനുണ്ടാവുക, ആത്മാവിനുണ്ടാവുക. അപ്പോ എന്തുണ്ടാവും? ഭഗവാൻ അവിടെ കയറിക്കൂടിക്കഴിഞ്ഞാൽ ശാന്തി, സന്തോഷം, ആഹ്ലാദം ഇതൊക്കെ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു വ്യക്തി ആത്മാരാമനായിട്ട് മാറുക. ഇവിടെ കൃഷ്ണൻ അർജുനോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് മനസ്സിലാക്കുക. എന്താന്നല്ലേ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആത്മാവില് രാമൻ കയറി ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാൻ തന്നെ നമ്മുടെ ആത്മാവിന്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞു. അതായത് നമ്മുടെ ആത്മാവും ഭഗവാനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നർത്ഥം. അവിടെയാണല്ലോ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഭഗവാൻ തന്നെ നമ്മളായിട്ടിരിക്കുമ്പോൾ നമ്മളും ഭഗവാനും ഏകദേശം ഒരേ മാതിരി. അതുകൊണ്ട് ആത്മാവ് വളരെ സന്തോഷിക്കും. നമുക്ക് അനുഭവത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് തിരിച്ചറിയേണ്ടതായിട്ടുള്ള ഒരു ആത്മബോധമാണത്. അപ്പൊ ഈ അഹംബോധം വന്നു കഴിഞ്ഞാല് നമുക്ക് ഇതിൻ്റെ ഈ രഹസ്യം മനസ്സിലാക്കാൻ തുടങ്ങാം. അപ്പൊ നമ്മളും പരമാത്മാവും യഥാർത്ഥത്തിൽ നോക്കുക വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തന്നെ എന്ന് പറയുന്നു. അപ്പൊ നമ്മള് അധ്യാത്മ രാമായണമൊക്കെ വായിച്ചു നോക്കിയാൽ അതിലത്തെയും ഒരു പ്രധാന തത്വമായിട്ട് പറയുന്നത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് ശ്രീരാമനെ സാധാരണയായിട്ട് ആത്മാരാമ എന്ന് വിളിക്കുന്നത്. നിങ്ങളൊരു കീർത്തനം കേട്ട് കാണും, ആത്മാരാമ ആനന്ദരമണ എന്തായാലും പറഞ്ഞ ആത്മാരാമനാണ്, ആനന്ദരമണനാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തില് പറഞ്ഞു കൊടുക്കുന്നത്. അർജുന, ആത്മാവിന് സന്തോഷമുണ്ടാവണമെങ്കിൽ, മനസ്സിൽ സന്തോഷമുണ്ടാവണമെങ്കിൽ നീ ഭഗവാനും നീയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നുള്ള രഹസ്യം നീ മനസ്സിലാക്കണം. കൃഷ്ണനെ നമ്മള് കൽപ്പിച്ചിരിക്കുന്നത് പൂർണ്ണ പുണ്യാവതാരമായിട്ടാണ്. എന്നാൽ ശ്രീരാമനെ പൂർണ്ണ മനുഷ്യാവതാരമായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താ നമ്മളോട് പറയണേ? മനുഷ്യരായിട്ടുള്ള നമ്മൾക്കൊക്കെ തന്നെ ആത്മരതിക്ക് ഒരു വിഷമവുമില്ല. അതിന് ഭഗവാന്റെ ഈ ചില കാര്യങ്ങള് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ മനസ്സിലാക്കി എന്താ പറഞ്ഞേ, ആ അഹംബോധം. അപ്പോ ആ അഹംബോധം നമ്മുടെ മനസ്സിൽ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം തന്നെ ശ്രീരാമചന്ദ്രന്റെ അവതാരം മാതിരി ഒരു ഈശ്വരനും നമ്മളും തമ്മിൽ ഒന്ന് തന്നെ എന്നുള്ളതായി തീരും. അപ്പൊ ആ ഒരു കാര്യമാണ് ഭഗവാൻ ഇവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ തന്നെ ഭഗവാന്റെ ആ ചൈതന്യം വന്ന് നിറയുമ്പോൾ നമ്മൾക്ക് ആഹ്ലാദം വരുന്നു, ആനന്ദം വരുന്നു. അതോ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയതായിട്ടുള്ള ശാന്തിയും ആനന്ദവുമാണ് നമുക്ക് കിട്ടുക. അപ്പൊ അത് നമുക്ക് വിചാരിക്കും ഒരു 100% ആണ് ഏറ്റവും കൂടുതലായിട്ട്. പെർസെൻറ്റേജ് നോക്കുമ്പോൾ 100%. ആ 100% ആണ് ഇപ്പൊ നമ്മളുടെ സ്ഥിതി. കാരണം എന്താ, നമ്മൾ ആത്മാരാമന്മാരായി മാറിയിരിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നതായിട്ടുള്ള ആ ആനന്ദ അനുഭൂതി 100%. ഇനിയിപ്പോ നമുക്ക് കിട്ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ, പുറമേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മുടെ ഈ മായാലോകത്തിൽ നിന്ന് കിട്ടാവുന്ന സകല അനുഭൂതികളും കൂട്ടിച്ചേർന്നാൽ തന്നെ ഒരു 50-60% ഉണ്ടാവുള്ളൂ. ആ ഒരു 50-60% ഇപ്പൊ നമുക്ക് ആവശ്യമില്ല. കാരണം നമുക്ക് ഓൾറെഡി ഇപ്പൊ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളില് 100% ആഹ്ലാദഭരിതനായിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനോട് പറയണത്, ഇനിയിപ്പോ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങള് കുറച്ചുകൂടി ആനന്ദം കിട്ടട്ടെ വെച്ചിട്ടാവില്ല. അതായത് നമ്മൾ ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്ക് കൂട്ടാതെയാണ് ഇപ്പൊ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പോണത്. അപ്പോ ആ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പുറമേയുള്ള ഭൗതിക ലോകത്തിൽ നിന്നുള്ള സകല ബന്ധങ്ങളും ഇല്ലാതായിത്തീരും. അപ്പൊ ബന്ധമുക്തനായിട്ടാണ് പിന്നെ കർമ്മം ചെയ്യുന്നത്.
ആ ഒരു വസ്തുതയാണ് ഇപ്പൊ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുത്തത് ഈ ശ്ലോകത്തിൽ കൂടെ. ഇനി നമുക്ക് ചില ആചാര്യന്മാര് ഈ ശ്ലോകത്തിൽ കൂടെ എന്താണ് പറയുന്നത് എന്നൊരു നോട്ടം നോക്കാം. അപ്പൊ നമുക്ക് അതിലേക്കൊന്ന് പോവാം. അപ്പോ അതുകൊണ്ട് ഇങ്ങനെ ആത്മാവിന്റെ സന്തോഷത്തിൽ രമിക്കുന്നവർക്ക് പിന്നെ ഒന്നും ചെയ്യണ്ട എന്നല്ല, അവരും കർമ്മനിരതന്മാര് തന്നെയാണ്. പക്ഷേ ആ കർമ്മനിരതത്തില് ആ സ്വന്തം എന്തെങ്കിലും കിട്ടണം എന്നുള്ളൊരു ചിന്ത ഇല്ല. അപ്പൊ എന്തായി? അതൊക്കെ പിന്നെ ഭഗവത് സമർപ്പണമായിട്ടാണ് തീരുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ മറ്റവരോട് കൂടിയിട്ട് പറഞ്ഞു നോക്കണം. അങ്ങനെ ഭഗവന്റെ പാദങ്ങളില് നമ്മൾ ചെയ്യുന്നതെല്ലാം അർപ്പിക്കുന്നു എന്ന മനോഭാവത്തോടു കൂടി ചെയ്യുമ്പോ മറ്റുള്ളവർക്ക് പിന്നെ എന്താ നോക്കേണ്ടത്? അതിന് പ്രതിഫലം കിട്ടും നോക്കണ്ട. അതൊന്നും തന്നെ ഈ ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ല. അപ്പൊ എന്തായി? ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അനാവശ്യമായിട്ട് അതിൻ്റെ കർമ്മഫലങ്ങളായിട്ട് നമ്മൾ ചെന്ന് ചേരില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാനായിട്ട് കൊടുക്കുന്നതായിട്ടാണ്. അത് മാത്രമല്ല, നമ്മൾ അകർമ്മങ്ങളിലേക്ക് കൂടുതലായിട്ട് ചിന്തിക്കാതെ തന്നെ ഇരിക്കും. നിഷ്കർമ്മങ്ങളിലെ പറ്റിയും ഒന്നും ചിന്തിക്കാതെ തന്നെയും. കാരണം വെച്ചാൽ അത് രണ്ടും തന്നെ നമുക്കിവിടെ ആവശ്യം വരുന്നില്ല. അപ്പൊ ചെയ്യുന്നതൊക്കെ തന്നെ ഒരുവിധം നല്ല സത്കർമ്മങ്ങളായിട്ട് മാറുകയും. അതുകൊണ്ടാണ് ഭഗവാനോട് പറയുന്നത് വ്യപാശ്രയ, മറ്റാരെയും തന്നെ പിന്നെ ആശ്രയിക്കേണ്ട ഒരു കാര്യം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? വാസുദേവേ ഭഗവതി ഭക്തിം ഉദ്വഹതം നൃണം ജ്ഞാനവൈരാഗ്യ വീരണം നേഹ കശ്ചിത് വ്യപാശ്രയ. അപ്പൊ ഈ വ്യപാശ്രയയുടെ ഒരു ഭാഗവതത്തിൽ കൊടുത്തിട്ടുള്ള ഒരു വരികളാണ്. എന്താ അത്? ഭഗവാനെ ഭക്തിയോടുകൂടിയിട്ട് ആ കർമ്മത്തില് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ഒരു അകൽച്ച ഉണ്ടാവും മനസ്സുകൊണ്ട്. അതുകൊണ്ട് അവർക്ക് ഇതിനെ പറ്റിയിട്ട് ദുഃഖിക്കാനോ സന്തോഷിക്കാനോ ഒന്നിലും താല്പര്യം ഉണ്ടാവില്ല.
ജ്ഞാന വൈരാഗ്യ വീരണ്യം നേഹ കശ്ചിത് വ്യപാശ്രയ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയണത്, അങ്ങനെയുള്ള ഒരു വിധത്തിലത്തെ പാപപ്രവൃത്തികളെ പറ്റിയിട്ടൊന്നും ചിന്തിക്കാൻ തന്നെ വേണ്ട. പിന്നെ വേണ്ടേ അത് കർമ്മത്തിലേക്ക് ആക്കി മാറ്റാൻ. അപ്പൊ അതുകൊണ്ടാണ് അവര് നല്ലവണ്ണം മനസ്സുകൊണ്ട് ശുദ്ധീകരിക്കാൻ കഴിയും. അവരുടെ ഭക്തി പരമഭക്തിയാണ്. ആ പരമഭക്തി ഭഗവാനിലേക്ക് നമുക്ക് അർപ്പിക്കാനായിട്ട് സാധിക്കും എന്ന് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാന്റെ കാര്യത്തിലേക്ക് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ അനാവശ്യമായിട്ട് ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യരുത്. ആ കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നിനക്ക് പാപം ഉണ്ടാവുക. ഇങ്ങനെ കർമ്മം ചെയ്യുന്നതില് ഒരു വിധത്തിലെ പാപങ്ങളും ഉണ്ടാവില്ല. എന്താണ് കാരണം? ആ കർമ്മം ചെയ്യണമെങ്കിൽ ഒരു ആത്മദർശനത്തോട് കൂടിയിട്ട് കർമ്മം ചെയ്യണം. അപ്പോ ഒരു വിധത്തിലുള്ള വിഷമങ്ങളും ഉണ്ടാവില്ല. അതന്നെ നമുക്കൊന്ന് റിവേഴ്സ് ചെയ്ത് നോക്കിയാല് ആത്മദർശനത്തിന് കർമ്മയോഗം ചെയ്യണമെന്നുള്ളതാണ്. അതായത് യോഗത്തോട് കൂടിയിട്ടുള്ള കർമ്മം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ആത്മദർശനം ലഭിക്കും. അല്ലെങ്കിൽ ആത്മദർശനം ലഭിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങള് യോഗ കർമ്മങ്ങളായിട്ട് മാറും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അഹം ബോധത്തിനെ പറ്റി പറഞ്ഞു, അഹം ആത്മാവിനെ പറ്റിയിട്ട് പറഞ്ഞു. ആ അഹം എന്നുള്ളത് രതിയോട് കൂടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഈ അർജുനനോട്. എന്താ കാരണം? അർജുനന് ഇപ്പോഴും ഒരു ചിന്തകളായിട്ട് നിൽക്കുന്നതാണ്, ഇങ്ങനെ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാല് അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതായാല് അതിൻ്റെതായിട്ടുള്ള പാപം നമുക്ക് വന്നു ചേരുമോ എന്ന് അർജുനൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഇപ്പൊ ഇവിടെ ആത്മതത്വമായിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊടുക്കുന്നത്. അപ്പൊ അർജുനന് മനസ്സിലാവും ആ ഒരു അറിവിന്റെ കുറവ് ഉണ്ടായിരുന്ന അർജുനന് ആ അറിവ് കൂടി കൂട്ടിക്കൊടുക്കുകയാണ് ഈ ശ്ലോകത്തിൽ കൂടെ. ഇതെന്ന് പറഞ്ഞാൽ രണ്ട് ശ്ലോകങ്ങളും 17ഉം 18ഉം പറഞ്ഞാല് നമ്മളെന്താ പറയാ, കോംപ്ലിമെന്ററി ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കർമ്മഫലത്തിന്റെ എങ്ങനെയാണ് ഭഗവത് കർമ്മമായിട്ട് മാറ്റാൻ പറ്റുക എന്ന് പറയാം.
മുമ്പ് തന്നെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, കർമ്മങ്ങൾ യജ്ഞരൂപേണ ചെയ്തു കഴിഞ്ഞാൽ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പൊ ആ യജ്ഞരൂപേണ ഇനിയിപ്പോ അതിൽ തോൽവിയോ വിജയം എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ ഒരിക്കലും പറഞ്ഞു കൊടുക്കണ്ടായി. ഇങ്ങനെ സ്വയം ആത്മസംതൃപ്തനായിട്ടുള്ളൊരു വ്യക്തിക്ക് മറ്റൊന്നിനെയും തന്നെ ആശ്രയിക്കാതെ തന്നെ തൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും ആ കർമ്മങ്ങളിലൂടെ കൂടുതൽ ആത്മസംതൃപ്തി നേടാനുമായിട്ട് അവർക്ക് സാധിക്കും എന്ന് പറയുന്നു. ഇനിയാണ് പ്രധാനമായിട്ടുള്ള ഒരു ചിന്താഗതി ഇതിൽ നിന്ന് ഉണർന്നത്. ആ ചിന്താഗതിയുടെ വ്യാഖ്യാതൻ അല്ലെങ്കിൽ ആ ചിന്താഗതിയെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ മനസ്സിലാക്കി തന്നതാണ് ശ്രീ ശങ്കരാചാര്യർ. അപ്പൊ ശങ്കരാചാര്യര് പറയുന്നത് ഇതിനെ പറ്റിയിട്ട് ഇതേ രണ്ട് ശ്ലോകത്തിനെ പറ്റിയിട്ടും കൂട്ടത്തിലായിട്ട് പറയുന്നു. ഈ ചിന്താഗതികൾ കൂടെ തന്നെ നടന്നുകൊണ്ട് കൂടുതലായിട്ടുള്ളൊരു വിശദീകരണം തരുന്നതാണ് ശങ്കരൻ ആചാര്യർ പറയുന്നത്. എന്താണെന്ന് വളരെ ചുരുക്കമായിട്ട് ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ഭഗവാൻ ഇപ്പൊ എന്താ പറയണ? ന തസ്യ ന തസ്യ കൃത. അപ്പോ ഇവിടെ പറയണത് അർജുനോട് പറയണതാണ്, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കർമ്മം ചെയ്യുന്നതിനെ പറ്റിയിട്ട് കൂടുതൽ ചിന്തിക്കണ്ട. അപ്പൊ ഇനിയിപ്പോ അർജുനൻ അത് തെറ്റായിട്ട് വിചാരിക്കുകയോ, ഇനിയിപ്പോ ഇന്ന് കർമ്മം ചെയ്യണ്ട എന്ന് വിചാരിക്കുകയോ? അല്ല, ഭഗവാൻ പറയണത് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം, കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് മറ്റൊരു ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം, പക്ഷെ അതിന്റെ ഫലങ്ങള് നിന്നെ ബാധിക്കില്ല, അതുകൊണ്ട് കർമ്മം ചെയ്യാം. ഇപ്പൊ ഇവിടെ ചെയ്യേണ്ട കർമ്മം യുദ്ധം ചെയ്യും. മറ്റത് മനസ്സിലൊരു ഭയം ഉണ്ടാവും, എന്തെങ്കിലും കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ്, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നഷ്ടം വരുമെന്ന്. ഇപ്പൊ അർജുനൻ ചിന്തിച്ചത് ഇതാണല്ലോ, അർജുനൻ ചിന്തിച്ചത് നഷ്ടത്തിന്റെ കണക്ക്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണു, ആദ്യം തന്നെ ആത്മാവിനെ മനസ്സിനെ നല്ലവണ്ണം സംസ്കരിച്ചിട്ട് ശുദ്ധമാക്കിയിട്ട് പിന്നെ ചെയ്യുന്ന കർമ്മങ്ങള് അതിൽ നിന്ന് ഒന്നും ഇച്ഛിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് പാപവുമാണോ പുണ്യമാണോ എന്ന് പോലും ചിന്തിക്കണ്ട എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അതുകൊണ്ട് അർജുന, നീ ഈ പാപങ്ങളെ പറ്റിയിട്ടൊന്നും ചിന്തിക്കണ്ട. നിനക്ക് ചെയ്യേണ്ടത് ഇവിടെ എന്താണ്? കർമ്മം ചെയ്യുക. അപ്പൊ കർമ്മം ചെയ്യാനായിട്ട് ഉയർത്ത് എഴുന്നേൽക്കാനായിട്ട് ഭഗവാൻ ഇവിടെ വീണ്ടും പ്രേരിപ്പിക്കുകയാണ്. പക്ഷെ ഭഗവാന് തന്നെ അറിയാം ഇനി കുറച്ചുകൂടി കാര്യം പറയാനുണ്ട്, അർജുനൻ ഇപ്പോഴും മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ളത് അറിയാം. അതിപ്പോ നമ്മൾ അടുത്ത ശ്ലോകങ്ങൾ കൂടെ വരുമ്പോ ഈ കർമ്മത്തിനെ പറ്റിയിട്ട് ഭഗവാൻ പറയുന്നത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നോക്കുകയെന്ന് വെച്ചാൽ കഴിഞ്ഞ അധ്യായത്തില് 24-ാമത്തെ ശ്ലോകം ഇപ്പൊ ഇവിടെ ഭഗവാൻ റിപ്പീറ്റ് ചെയ്യുകയാണോ വീണ്ടും പറയുകയാണോ എന്ന് തോന്നും. കാരണം 24-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് യാവാനർത്ഥ ഉദപാനേ സർവത സപ്ലുതോദകേ. എന്തായിരുന്നു അത്? എല്ലാ ഭാഗത്തും വെള്ളം വന്ന് നിറഞ്ഞിരിക്കുമ്പോ അവിടെ പറയണത് ഈ കിണറിലത്തെ വെള്ളം കൊണ്ടൊരു ഉപയോഗമില്ല, അതായത് ചെറിയ ചെറിയ ജലാശയങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ അവിടെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാ ഭാഗങ്ങളിലും വെള്ളം നിറഞ്ഞിട്ടുള്ളതായത്, അതായത് പൂർണ്ണമായിട്ടുള്ള ബുദ്ധി ഉദിച്ചു കഴിഞ്ഞാൽ, പൂർണ്ണ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ അർജുന നീ അവിടേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴും അർജുനന്റെ മനസ്സ് ഒരു ചെറിയ കുളം മാതിരി ഒരു കിണർ മാതിരിയാണ്, അതിൽ കുറേശ്ശെയായിട്ടാണ് ഈ തത്വരസങ്ങളൊക്കെ നിറച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുന നീ ചിന്തിക്കുക, ഞാൻ പറഞ്ഞു തരുന്നത് കർമ്മത്തിനെ പറ്റിയിട്ടാണ്. ആ കർമ്മം കൊണ്ടുള്ള എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ള കാര്യങ്ങൾ കർമ്മം കൊണ്ട് ഒന്നിപ്പോ മനസ്സിലാക്കാനുള്ളതാണ്. പൂർണ്ണമായിട്ട് മനസ്സുകൊണ്ട് സന്തുഷ്ടനായി കഴിഞ്ഞാല് പിന്നെ ബാക്കി കർമ്മങ്ങൾ നമ്മൾ എന്ത് ചെയ്യണോ, അതിൽ നിന്ന് എന്ത് കിട്ടുന്നുവോ എന്ന് അതിനെ പറ്റിയിട്ട് ചിന്തിക്കേണ്ട എന്നുള്ളത്. അപ്പൊ അതോട് ഈ ചിന്തകൾ കൊണ്ട് നമുക്ക് ഈ ശ്ലോകത്തിന്റെ 18-ാമത്തെ ശ്ലോകത്തിന് ഇവിടെ സംഭരിക്കാം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ 19-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. എന്നിട്ട് 19-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയാൻ, 17ഉം 18ഉം ഇപ്പൊ ഏകദേശം കൂട്ടിച്ചേർത്തിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി 19-ല് ഭഗവാൻ എന്താ പറയാൻ പോണേ എന്നുള്ളത് നമുക്ക് ആ ക്ലാസ്സിൽ. ഹരി ഓം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണുവേ നമഃ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരി ഓം.